ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുത്തുമണി ഏട്ടന്മാരൊക്കെ കൂടി കളിപ്പാട്ടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം മക്കളെ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വാങ്ങിച്ച കളിപ്പാട്ടങ്ങളൊക്കെ അൺബോക്സിങ് ചെയ്ത് വലിയേട്ടനും മുത്തുമണിയും കുഞ്ഞേട്ടനും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ മുത്തുമണി അത് കഴിക്കാനുള്ളതാണെന്ന് വിചാരിച്ചൊന്ന് വായിലൊക്കെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ സെറ്റായിരുന്നു അത്. കാര്യം പറഞ്ഞാൽ ഒത്തിരി സമയം ഒന്നും അതുകൊണ്ട് കളിക്കില്ല എങ്കിലും കുഞ്ഞേട്ടനും കളിക്കാൻ കൂടും. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കിച്ചൺ സെറ്റ് വാങ്ങിച്ചത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് സാധനങ്ങളൊക്കെ മിക്കവാറും തന്നെ വാങ്ങിക്കുന്നത്. വല്ലപ്പോഴൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ കിച്ചൺ സെറ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പൂണൊക്കെ കൈ പിടിച്ച് മുത്തുമണി ഇരിക്കുന്നതാണ്. പിന്നെ ആ കൂടെ തന്നെ നമ്മളിതുപോലെ ഒരു കുഞ്ഞു ടെൻ ടെൻറ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒരു ഇന്ന് കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു ടെൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കിച്ചൺ സെറ്റൊക്കെ ആയിട്ട് ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അതിൻ്റെ അകത്ത് കളിയും കിടപ്പും ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അത് കുറച്ചൊക്കെ പൊളിച്ച് കളഞ്ഞു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ കളിക്കാനൊക്കെ എടുക്കും. അപ്പോൾ അവർ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മ ഗോതമ്പ് പൊടി വെച്ചിട്ട് നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആൾ നമ്മുടെ വലിയേട്ടനാണ് കേട്ടോ. വലിയേട്ടന് ഇങ്ങനെ പാചക പരീക്ഷണങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം അങ്ങനെ ഞാൻ കിച്ചണിൽ കയറ്റാറില്ല. അതുകൊണ്ട് ആൾക്ക് നല്ലൊരു സങ്കടമാണ് കേട്ടോ പരീക്ഷിക്കാൻ കയറാൻ പറ്റാത്ത. അപ്പം ഞാൻ നോക്കി നിൽക്കാതെ തന്നെ ആൾ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലല്ലോ, പുറത്ത് പോകാനോ കളിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ ആൾക്ക് ചെയ്യണം. അങ്ങനെ ആൾ നൂഡിൽസ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂഡിൽസ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതങ്ങനെ വല്ലപ്പോഴും മാത്രമേ വാങ്ങിക്കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് കഴിക്കുകയും വേണം, ഇഷ്ടമാണ് തന്നെ. അപ്പോൾ ആൾ തന്നെ നമ്മുടെ ഷാൻജിയോടെ റെസിപ്പി കണ്ടിട്ട് നോക്കി പഠിച്ചാണ് കേട്ടോ. ആൾ ഫോളോ ചെയ്യുന്നത് ഷാൻജിയോടെ റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ അത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും, ചെയ്യാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ വലിയേട്ടൻ എന്താ ഗോതമ്പ് പൊടി കുഴച്ച് തന്നെ താനെ കുഴച്ച് എല്ലാം തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നവന് ഇഷ്ടമല്ല, അവൻ ചെയ്യുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് അവന് തന്നെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ദാ നൂഡിൽസ് ആദ്യത്തെ ഒരു പോർഷൻ മുഴുവനും അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ഈ ഒരു നൂഡിൽസ് ആയിരുന്നേ. ഇന്നത്തെ നമ്മൾ പറയുമ്പോൾ അത് കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ നൂഡിൽസ് എല്ലാം അത് വെന്ത് വന്നതിന് ശേഷം അവൻ കോരി മാറ്റിയൊക്കെ എടുക്കുന്നതാണ്. സാധാ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഗോതമ്പ് പൊടി ആകുമ്പോൾ ഹെൽത്തി ആണല്ലോ, കുഞ്ഞു വാവയ്ക്ക് കൊടുക്കാനും പറ്റും, കുഞ്ഞു വാവയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ആൾ കട്ട് ചെയ്തെടുത്ത് സോസും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവമൊക്കെ റെഡിയായി. അങ്ങനെ കുഞ്ഞു വാവയ്ക്ക് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തേക്കാണ്. നൂഡിൽസാണ് ആളവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുതായിട്ട് നുറുക്കിയിട്ട് കഴിയുമ്പോൾ കഴിക്കാൻ എളുപ്പമാണല്ലോ. അവൾക്കത് ഇഷ്ടപ്പെട്ടു, അവളത് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പരിപാടികൾ ഇങ്ങനെ ഓരോരുത്തർ മാറി മാറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് വലിയേട്ടനുണ്ടാക്കിയെങ്കിൽ പിന്നെ ലഞ്ചിൻ്റെ പരിപാടികൾ ഞാൻ ചെയ്യണം. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുള്ള ദിവസമാണല്ലോ പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അരിയൊക്കെ നോക്കാൻ വേണ്ടി പോയ സമയത്ത് നമ്മൾ ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാൻ പോയ സമയത്ത് ഇവിടെ ഒരാൾ അരി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ. അരി കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് അതിനകത്ത് കളിക്കാൻ ഭയങ്കര ടെൻഡൻസിയാണല്ലോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അവരിങ്ങനെ നോക്കും നമ്മളെ, എല്ലാം കൊട്ടി വാരിക്കളയോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ചുറ്റും ഇങ്ങനെ ആൾ നിൽക്കുന്നതുകൊണ്ട് അതിനകത്ത് എടുത്ത് കളയില്ല, എന്നാലും ഇങ്ങനെ കൈയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൾ തന്നെ നോക്കിയിട്ട് ബോധിക്കാത്ത രീതിയിൽ അപ്പനെ കൊണ്ട് നോക്കാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നു. പിന്നെ ഇവിടെ എല്ലാവരും കൂടെ കൂടെ കുറച്ച് നേരം കളിക്കാനൊക്കെ ഇരുന്നു. വലിയേട്ടനും കുഞ്ഞേട്ടനും മുത്തുമണിയും കൂടെ കൂടി കളിക്കാനിരിക്കണതാണ് കേട്ടോ. ഒത്തിരി സമയം എല്ലാവരും കൂടെ ഇരിക്കത്തില്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് കുറേ സമയം പോകും. അപ്പോൾ കുറേ സമയം മൂന്ന് പേരോട് ഒന്നിച്ചിരുന്ന് കളിക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വലിയേട്ടനും കുഞ്ഞേട്ടനും ഉള്ളത് അവൾക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്. കളിക്കാൻ കുറേ സമയമെങ്കിലും കിട്ടുമല്ലോ. ഇല്ലെങ്കിൽ അവർ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ അവർക്ക് എഴുതാനും പഠിക്കാനും അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ കൊച്ചിൻ്റെ കൂടെ അങ്ങനെ കൂട്ടുകൂടാൻ ഒത്തിരി സമയം കിട്ടില്ല. വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇരുന്ന് കളിക്കുക. അങ്ങനെ വലിയേട്ടനും കുഞ്ഞേട്ടനും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ കുഞ്ഞേട്ടൻ എന്താ ആവശ്യത്തിന് എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞപ്പോൾ ദേ വലിയേട്ടനും മുത്തുമണിയും കൂടെ കൂടിയിട്ടിരുന്ന് വരയ്ക്കുന്നതാണ് കേട്ടോ. പറഞ്ഞ് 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 വലിയേട്ടനോട് പറഞ്ഞ് പറഞ്ഞ് വരയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾക്കാണെങ്കിൽ ഗ്രീൻ കളറ് പേന വേണം. അതിന് വേണ്ടിയിട്ട് വലിയേട്ടനെ പറ്റിച്ചിട്ട് വീഴുന്നതാണ് കേട്ടോ. ഗ്രീൻ കളറ് പേന ചോദിക്കുമ്പോൾ തന്നെ അവൾ ബോധം കെട്ട് വീഴുക. അങ്ങനെ കുറേ നേരം ഇരുന്ന് കളിച്ചു. അപ്പോൾ അവരവിടെ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഉച്ചക്കത്തേക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള കറികൾ റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വഴുതനങ്ങ, വഴുതനങ്ങ അല്ലല്ലോ ഇത് കത്രിക്ക എന്നല്ലേ പറയണേ, അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപ്പും മുളകൊക്കെ തിരുമ്മി നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു മീനിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്ന് നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് അവയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു റെസിപ്പിയായിട്ട് തന്നെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു അവയിലുണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ കറി എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കത്രിക്ക ഫ്രൈയും ഈ ഒരു പിന്നെ നമ്മുടെ അവിയലുമാണ് കേട്ടോ. അവിയലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കും ഒരു പുതിയൊരു അനുഭവമാണ് കേട്ടോ. ഞാനിങ്ങനെ നേരത്തെ നല്ല ട്രഡീഷണൽ രീതിയിലൊക്കെയായിരുന്നു അവിയലുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ വലിയ പാടാണല്ലോ ഇത് ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി കുറേ ടൈം എടുക്കും. ഇപ്പം അങ്ങനെ ടൈം എടുത്തിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കൽ വലിയ പാടാണ്. അപ്പോൾ പുതിയൊരു റെസിപ്പി കണ്ടുപിടിച്ചാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കുറച്ച് വെജിറ്റബിൾസ്, കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഞാനിപ്പോൾ തൈരിന് പകരം ഇവിടെ തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അവിയലുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള കൂട്ടൊക്കെ അടുപ്പേ കൊണ്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ കളിയും ബഹളവും വഴക്കും ഒക്കെ നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സമയത്ത് അവരെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട്, മുത്തുമണി ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം പോരാൻ. തന്നെത്താനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി അടുക്കളയിലേക്ക് വരും. ഞാൻ ജോലി ചെയ്യുമ്പോൾ അവിടെയൊക്കെ വന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞാൻ എന്തെടുക്കുന്നു അതൊക്കെ ആൾക്ക് വേണം. അങ്ങനെ ഭയങ്കര രസമാണ്. ഇപ്പോൾ സ്കൂൾ തുറന്ന് കഴിയുമ്പോഴാണ് ഞാൻ പെട്ടുപോകാൻ പോണത്. ഇപ്പോൾ ആളുള്ളതുകൊണ്ട് വന്നില്ലെങ്കിൽ വലിയേട്ടനെ അല്ലെങ്കിൽ കുഞ്ഞേട്ടനെ ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് പോകുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുക, പിന്നെ തിരിച്ചു പോവുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇവർ സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഇതും മാറും കേട്ടോ. പിന്നെ അവളുടെ ഇഷ്ടത്തിന് മാത്രം, ആ ഉറങ്ങുന്ന സമയത്ത് മാത്രമാണല്ലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ ഷോർട്സൊക്കെ കാണുന്ന ആളുകൾക്കറിയാം, ഉറക്കമെന്ന് പറയുന്ന സാധനം ആൾക്കില്ല. രാത്രിയിൽ ഒട്ടും ഉറക്കമില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ പകലങ്ങനെ കിടക്കും, ഉറങ്ങണം. പിന്നെ രാത്രി ഉറക്കം പിടിക്കണ ഏകദേശം രണ്ട് മണിയാണ്. അപ്പോൾ അത്രയും സമയം നമ്മളിങ്ങനെ കാവലിരിക്കണം. പിന്നെ അവൾ ഉറങ്ങുമ്പോൾ കുറച്ച് നേരം ഞാൻ അവളുടെ കൂടെ കിടന്നുറങ്ങും. അല്ലെങ്കിൽ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, പകൽ ഉറങ്ങാൻ പറ്റത്തില്ല. അത് കഴിയുമ്പോൾ നമ്മുടെ കാര്യം അവതാളത്തിലാകുമല്ലോ. എന്താണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്ന സമയങ്ങളിൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ് കേട്ടോ. എനിക്കിങ്ങനെ അവിയൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പുളിക്ക് വേണ്ടിയിട്ട് തൈരൊക്കെയാണോ ചേർത്ത് അവിയലുണ്ടാക്കണേന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരം വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കൊരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ മുറ്റം ഇല്ലാത്തതുകൊണ്ട് കൊച്ചുങ്ങൾക്ക് ഓടി നടക്കാൻ ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗ്രൗണ്ട് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് നേരം ഓടിപ്പാഞ്ഞ് നടന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേന് വലിയേട്ടന് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഇലയട എന്ന് പറയണത്. ഓട്ടട എന്നൊക്കെ പറയാം. നമ്മൾ മറ്റേ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഇല ഇങ്ങനെ ദാ അടുപ്പിൽ കല്ലേൽ വെച്ചിട്ട് ചുട്ടെടുക്കണതാണ് കേട്ടോ. ഇത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വീട്ടിൽ ഇതൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ ചെല്ലുമെന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു അവൻ പറയുന്ന ഒരു സാധനം കേട്ടോ ഇത് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ചെന്ന് ചെല്ലാറായപ്പോഴത്തേനും ഇപ്പോൾ ചൂടോടെ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നപ്പോഴത്തേനും ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ സന്ധ്യയായി നമ്മളവിടെ ചെന്നപ്പോൾ പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഫുഡും കഴിച്ചിട്ടാണ് രാത്രി പോകുന്നത്. അപ്പോൾ ഒരു ഫുൾ ഡേ പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുത്തുമണിക്ക് വേണ്ടിയിട്ട് പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഒരു ദിവസത്തെ വിശേഷം എന്ന് പറയണത്. പുളിയുള്ളതുകൊണ്ട് ആൾക്കിത് കളി കഴിക്കാൻ ഇത്തിരി മടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye. അടുത്ത വീഡിയോ കാണാം.